ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം എട്ട്. വൃഷഭാനുവിൻ്റെയും കീർത്തി മാതാവിൻ്റെയും പുനർജന്മം. കേവലം കംസവധം മാത്രമായിരുന്നില്ല ശ്രീകൃഷ്ണന്റെ അവതാര ഉദ്ദേശം. സാധു സംരക്ഷണത്തിനു വേണ്ടി കൂടിയായിരുന്നു ആ അവതാരം. ഭഗവാൻ രാധാദേവിയെ വൃഷഭാനുപത്നിയായ കീർത്തിയുടെ ഗർഭത്തിൽ പ്രവേശിപ്പിച്ചു. കാളിന്ദി തീരത്തെ ഒരു നികുഞ്ജത്തിലുള്ള മനോഹരമായ ഒരു ഭവനത്തിലായിരുന്നു രാധ അവതരിച്ചത്. ഭദ്രമാസത്തിലെ ശുക്ലപക്ഷാഷ്ടമിയും തിങ്കളാഴ്ചയുമായിരുന്നു ആ ദിവസം. ഉച്ചസമയത്തായിരുന്നു അവതാരം നടന്നത്. ദേവകൾ പുഷ്പവൃഷ്ടി പൊഴിച്ചു. നദികളിൽ ജലം സ്വച്ഛമായി ഒഴുകി. സരസ്സുകൾ വിരിഞ്ഞ താമരപ്പൂക്കൾ കൊണ്ട് വിരിഞ്ഞു ശോഭിച്ചു. കീർത്തി തൻ്റെ പുത്രിയുടെ അഭ്യുദയത്തിനുവേണ്ടി ദാനങ്ങൾ ചെയ്തു. ആ ശിശു ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെപ്പോലെ വളർന്നു വന്നു. ഇനി വൃഷഭാ വൃഷഭാനു മഹാരാജാവിൻ്റെയും കീർത്തി മാതാവിൻ്റെയും പൂർവ്വജന്മ കഥയാണ് കേട്ടോ പറയണത്. നിർഗമഹാരാജാവിൻ്റെ പുത്രനായിരുന്നു സുചന്ദ്രൻ. പൂർവകാലത്ത് അര്യമാവിന് കലാവതി, രത്നമാല, മേനക എന്നിങ്ങനെ സുന്ദരിമാരായ മൂന്ന് പുത്രിമാരുണ്ടായിരുന്നു. അര്യമാവ് കലാവതിയെ ഭഗവദംശമായ സുചന്ദ്രനും രത്നമാലയെ വിദേഹരാജാവിനും മേനകയെ ഹിമവാനും വിവാഹം ചെയ്തു കൊടുത്തു. രത്നമാലയിൽ നിന്ന് സീതാദേവിയും മേനകയിൽ നിന്ന് പാർവതീദേവിയും ജനിച്ചു. സുചന്ദ്രൻ കലാവതിയെയും കൊണ്ട് നൈമിഷാരണ്യത്തിൽ പോയി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയിട്ട് മോക്ഷപ്രാപ്തി വരമായി ചോദിച്ചു. എന്നാൽ ഭർത്താവ് മോക്ഷം പ്രാപിച്ചാൽ തൻ്റെ ഗതി എന്താകുമെന്ന് ആകുലപ്പെട്ടു കീർത്തിമാതാവ്. അപ്പോൾ ബ്രഹ്മാവ് കീർത്തിമാതാവിനോട് പറഞ്ഞു, ഭർത്താവിൻ്റെ കൂടെ സ്വർഗത്തിൽ പോകാനാണ് ഉപദേശിച്ചത് ബ്രഹ്മാവ്. കാലാന്തരത്തിൽ കീർത്തിമാതാവ് ഭാരതത്തിൽ ഗംഗയുടെയും യമുനയുടെയും ഇടയിൽ ജനിക്കുമെന്നും അപ്പോൾ ശ്രീകൃഷ്ണന്റെ പരമപ്രിയയായ രാധയെ പുത്രിയായി ലഭിക്കുമെന്നും ബ്രഹ്മാവ് അനുഗ്രഹിക്കും കൂടെ ചെയ്തു. ഇപ്രകാരം ബ്രഹ്മാവിൻ്റെ വരത്തിൻ്റെ ഫലമായി സുചന്ദ്രൻ വൃഷഭാനുവായും കലാവതി കീർത്തിയായും ഭൂമിയിൽ ജനിച്ചു. കന്യാകുബ്ജത്തിൽ ബലന്തരാജാവിൻ്റെ ഗൃഹത്തിൽ രാജാവിൻ്റെ യജ്ഞകുണ്ഡത്തിൽ നിന്നായിരുന്നു കലാവതി കീർത്തിയായി ജനിച്ചത്. സുരഭാനുവിൻ്റെ ഗൃഹത്തിൽ സുചന്ദ്രൻ വൃഷഭാനുവായും ജനിച്ചു. രണ്ടു പേർക്കും പൂർവജന്മസ്മൃതിയുണ്ടായിരുന്നു. അതിനാൽ അവർ വിവാഹം കഴിക്കുകയും ചെയ്തു. അവരുടെ പുത്രിയായിട്ടാണ് രാധാദേവി അവതരിച്ചത്. ഹരേ കൃഷ്ണ.